നേരെ അങ്ങോട്ട് വെളിച്ചാകുമ്പോ തുടങ്ങും ഒരു പെരിച്ചാഴി നീയും.
പിടിച്ചു കിട്ടിയെന്നായപ്പോ വിളിച്ചില്ലേ അമ്മ? എന്നേലും എന്റെ കിട്ടും.
അതിന് പെരിച്ചാഴിയും കൂടെ വിചാരിക്കണം.
വലിയൊരു അധ്വാനം കഴിഞ്ഞ് വന്നതല്ലേ, ദാഹം മാറട്ടെ. വേണമെങ്കിലേ കുറച്ച് തലയെ കൊണ്ട് ഒഴിച്ചോളൂ, തണുക്കട്ടെ ഒന്ന്.
ഇത്ര ചെറുപ്പത്തിൽ ഇത്രയും വലിയ തമാശ വേണ്ട കേട്ടോ, ഭാവിയിൽ അത് ദോഷം ചെയ്യും. പെണ്ണാണേ. ചിരിക്കാൻ ഞാനിപ്പോ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ കുട്ടിയാരെ.
എപ്പോഴെങ്കിലും നീ തമാശ പറയുമല്ലോ, അപ്പോ അതിലേക്ക് വരവ് വെക്കാം. ഇപ്പൊ അവിടെ ഇരിക്കട്ടെ, ചിരിച്ചു പോയില്ലേ?
ആ, കുട്ടിശങ്കരൻ എത്തിയോ? ആ, അച്ചാറാ നിർത്തിയിരുന്ന മാങ്ങയാ, അതൊക്കെ പൊട്ടിച്ചു അല്ലേ?
ഇതാ കാശും കണക്കും.
കാശും കണക്കൊക്കെ പിന്നെ നോക്കാം. ആദ്യം കുട്ടിശങ്കരൻ ഒന്ന് കാണട്ടെ. നോട്ടപ്പശ വല്ലതും പറ്റിയിട്ടുണ്ടോന്ന് അറിയണമല്ലോ.
കുട്ടിശങ്കരന്റെ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും നോട്ടപ്പശക്ക് പറ്റും തോന്നുന്നുണ്ടോ കൃഷ്ണ?
തോന്നൂലോ, മുമ്പ് പറ്റിയിട്ടുണ്ടല്ലോ. കുട്ടിശങ്കര എങ്ങനെയുണ്ട്? ഉത്സവമൊക്കെ കേമായോ? ഏ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഏ,
ആനയ്ക്ക് സുഖചികിത്സ തുടങ്ങാന്ന് പറയായിരുന്നു കുട്ടിയായിര്.
ആയിക്കോട്ടെ. കഴിഞ്ഞ വർഷത്തെ പോലെ സുഖചികിത്സ കുട്ടിയാർക്കാവരുത്, ആനയ്ക്ക് തന്നെ ആവണം. കുട്ടിശങ്കര, പാപ്പനാണെന്നുള്ള വിചാരം ഗോവിന്ദനില്ലേലും ആനയാണെന്നുള്ള വിചാരം നിനക്കുണ്ടാവണം കേട്ടോ. നീ ആ കാശും കണക്കൊക്കെ എടുത്ത് വന്നോളൂ. കൊല്ലങ്കോട് ഉത്സവത്തിന്റെ ആനവക കണക്ക്
കോലക്കേടുത്സവത്തിന്റെ ആവക കണക്ക്
ഒരു നൂറ് നൂറ്റമ്പത് ഉറുപ്പ്യ എങ്ങും തൊടാണ്ട് നിൽക്കണ്ടല്ലോ ഗോവിന്ദ.
അത് വഴിച്ചെലവിലുണ്ടാവും.
വഴിച്ചെലവ് വേറെ ഉണ്ടല്ലോ. കൊല്ലങ്കോട് നിങ്ങോട്ട് ഒരു വഴിയല്ലേ ഉള്ളൂ, പല വഴിക്കായിട്ട് പലതവണ വന്നിട്ടില്ലല്ലോ.
പിന്നെ ഏതാ വഴിച്ചെലവ്?
പാഴ്വഴി ചെലവ് അങ്ങനെ എന്തുണ്ടല്ലോ,
അതന്നെ
ആ ആ നൂറ്റമ്പത് റുപ്യ ഓട്ടോറിക്ഷയുടെ അതായിരിക്കും.
ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷയുടെ ഒരു കണ്ണാടിയിൽ കുട്ടിശങ്കരനൊറ്റ പിടുത്തം. അഞ്ഞൂറായനെ പറഞ്ഞ് പറഞ്ഞ് നൂറ്റമ്പതിൽ ഒതുക്കി.
ഉം അപ്പോ ആ നൂറ്റമ്പത് ഗോവിന്ദന്റെ കണക്കില്. ഗോവിന്ദൻ പറ്റിയത് നൂറ്റി അമ്പത്.
ഗോവിന്ദൻ പറ്റിച്ചത് നൂറ്റൻപത്. ഏ, ഞാൻ പറ്റിച്ചെന്നാ? ഇതെന്താ എത്തന്റെ കൃഷ്ണ?
എഴുതി അങ്ങനെയാണെങ്കിലും വായിക്കേണ്ട അങ്ങനെയല്ല, ഗോവിന്ദൻ പറ്റിയെന്ന് തന്നെയാ.
ആ അക്ഷരത്തെറ്റാണല്ലേ, ഞാൻ പേടിച്ചു പോയി.
സാരല്ലടാ, ഒരു വഴിക്ക് പോയി വരണതല്ലേ അവര്. ഏതെങ്കിലും ഒരു കണക്കിലങ്ങോട്ട് എഴുതിക്കോളൂ.
ആ
അല്ലെങ്കിൽ തന്നെ ഇതിപ്പോ ആരെ ബോധിപ്പിക്കാനാ?
അത് ശാസ്ത്രം,
ആ.
അതല്ല ശാസ്ത്രം. കൊല്ലാനായാലും പോറ്റാനായാലും ഒരു കണക്കുണ്ടാവണം. വിത്തിന് കണക്കുണ്ടായാലേ വിളവിന് കണക്കുണ്ടാവും.
അത് ശാസ്ത്രം.
അതന്നെയാ ശാസ്ത്രം. ഓ, ഇതിനിപ്പോ എന്താ പേര് ഞാനുമ്മേ?
സാമ്പാറ്.
ഇതാ സാമ്പാർ.
ആ
കണ്ണി കണ്ടതൊക്കെ വെട്ടി നുറുക്കിയിട്ട സാമ്പാറാവോ? ആവോ? ഒക്കേറ്റിനും വേണം ഒരു കണക്ക്. ഇത്ര ആൾക്ക് ഇത്ര വിളത്തിൽ ഇത്ര കായികർക്ക് ഇത്ര മസാലക്കൂട്ട്. അത് മനസ്സിലുണ്ടാവണമെങ്കിലേ ഇത് മനുഷ്യന്മാർക്ക് തിന്നാനുള്ളതാണെന്നുള്ള വിചാരം കൂടെ ആദ്യം മനസ്സിൽ വേണം. മനസ്സിലായോ?
ഞാൻ ആദ്യമായിട്ട് സാമ്പാർ ഉണ്ടാക്കല്ലോ.
ഞാൻ ആദ്യമായിട്ട് പറഞ്ഞുതരുമല്ലോ.
ഏ കായോ?
എവിടെ കായം? ഓ, ഇനിയിപ്പോ അങ്ങനെ ഒരു വസ്തു കേട്ടിട്ടേ ഇല്ല. ഉപ്പ് വെക്കേണ്ട അടുത്ത് ഒലക്ക കൊണ്ടുപോയേക്കും. എന്ത് പറഞ്ഞാലും മനസ്സിലാവാത്തൊരു തള്ള.
ആരായാലും ശരി, എന്നെ തള്ളേന്ന് വിളിക്കുന്ന എനിക്കിഷ്ടല്ല.
വേണ്ട, മോളെന്ന് വിളിക്കാം. എന്താ പോരെ? മോളെ.